ആദ്യ നാടകം ദണ്ഡകാരണ്യാണല്ലോ. അപ്പം അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എന്തൊക്കെ, പിന്നീട് എത്ര നാടകങ്ങൾ ചെയ്താലും അതൊരു വേറിട്ട അനുഭവം തന്നെയായിരിക്കുമല്ലോ.
ആദ്യ നാടകത്തിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് നമ്മൾ എല്ലാവരെയും ഇത് പഠിപ്പിക്കുകയാണ്. ഒരു കളരി പോലെ ആർട്ടിസ്റ്റുകളെല്ലാം ഇരുത്തി പഠിപ്പിക്കുക.
അതെ,
കാരണം ഒരു നാടകൃത്ത് പിന്നെ മാസങ്ങളോളം അയാളുടെ മനസ്സിലിട്ടുണ്ടാക്കുന്ന ചില കഥാപാത്രങ്ങളുണ്ട്. ആ കഥാപാത്രങ്ങൾ ആ കഥയും നമ്മൾ ഒരു സെക്കൻഡ് കൊണ്ട് അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് നമ്മളതിനെ ആവിഷ്കരിച്ച് ശരിയാക്കിയില്ല. നമ്മളും അത് പഠിക്കണം അല്ലെങ്കിൽ പഠിപ്പിക്കണം. ഇന്നതാണ് അതിൻ്റെ മാനറിസം, ഇന്നതാണ് അതിൻ്റെ രീതി എന്നുള്ളതൊക്കെ പറഞ്ഞ് വളരെ നാളത്തെ ഒരു മൂന്ന് മാസമെങ്കിലും എടുക്കും. അന്ന് അല്ല, ഇന്ന് മൂന്ന് ദിവസം ഇന്ന് മൂന്ന് ദിവസം കൊണ്ട് നാടകം കളിക്കും.
പഠിപ്പിച്ച് എടുക്കാൻ വേണ്ടിയിട്ടല്ലേ?
അന്ന് അതല്ല, ഒരു മൂന്ന് മാസത്തെ റിഹേഴ്സലായിരിക്കും.
ആ ആ
ഗുരുകുല വിദ്യാഭ്യാസം പോലെ അവിടെ തന്നെ വെച്ച് കഴിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഇരിക്കും. അന്ന് പിന്നെ എല്ലാവർക്കും അതൊരു ഭയങ്കര ആനന്ദമാണ്. ആരും പണത്തിന് വേണ്ടിയിട്ടല്ല, അതിൻ്റെ കിട്ടുന്ന നാടകം കളിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന കാശിന് വേണ്ടിയിട്ടല്ല. അങ്ങനെ കാശ് കൊടുക്കാൻ പറ്റിയില്ല. കാരണം ഈ ദണ്ഡകാരണ്യം ഉദ്ഘാടനം കഴിഞ്ഞു, ആദ്യത്തെ കളി കിട്ടുന്ന തിരുവനന്തപുരത്താണ്, കാർത്തിക തിരുനാൾ തിയേറ്ററിൽ.
ഉം.
അപ്പോൾ തിരുവനന്തപുരത്തിന് പോകണം, വണ്ടി വേണം. ഇവിടെ ഒന്നും വണ്ടി കിട്ടില്ല. ഓർക്കസ്ട്ര ഒക്കെ ലൈവാണ്. അത് കാരണം എല്ലാം കൂടി ഒരു പത്ത് മുപ്പത് പേരുണ്ട്.
ഉം, ഉം.
അപ്പോൾ അന്ന് മിനി ബസ്സുകളില്ല. മൂവാറ്റുപുഴ, പിന്നെ കോതമംഗലം അവിടെയൊക്കെ പോ തൊടുപുഴയൊക്കെ പോയിട്ട് കെ എസ് ആർ ടി സിയുടെ കണ്ടം ചെയ്ത ബസ്സും കൊണ്ടുവരും. ഒരു അറുപത് പേര് വരെ അതിനകത്ത് കയറും. അപ്പോൾ എണ്ണൂറ് രൂപയാണ് അവരുടെ വണ്ടിക്കൂലി, എൻ്റെ റെൻറ്റ് വണ്ടിയുടെ.
ഉം.
നമുക്ക് കിട്ടുന്നത് ആയിരം രൂപ. അപ്പോൾ ഒരു നാടകം കളിച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരം കിട്ടുക അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ കാര്യമാണ്.
ഒരു നാടകം കളിച്ചാൽ കിട്ടുന്നത് ആകെ ന- ആയിരം. ഉം. ഉം, ഉം, ഉം.
അന്ന് ആയിരം രൂപയാണ് കിട്ടിയത്. അപ്പോൾ എണ്ണൂറ് രൂപ ബസ്സിനും കൊടുത്തിട്ട്, അപ്പോൾ അത് ഞാൻ പറഞ്ഞത് അന്ന് അന്ന് നമ്മുടെ കയ്യിൽ നിന്ന് കുറേ കാശ് പോകും. അത് കൂലിയായിട്ടല്ല, ഭക്ഷണ ചെലവ് എല്ലാമായിട്ട് അങ്ങനെ പോയി. അങ്ങനെ വന്നു. ഈ അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും ഈ ചുറ്റുപാടുകളുള്ള ബിനാമി, ടാറ്റാപുരം, കേരളപുരം, പല സ്ഥലത്തു നിന്നും ബുക്കിംഗ് വന്നു. ബുക്കിംഗ് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം ജോലിയുള്ളവരാണ്. ശനി ഞായർ മാത്രമേ ഞങ്ങൾ ബുക്കിംഗ് എടുക്കുകയുള്ളൂ.
ഉം.
അത് കഴിഞ്ഞ് ബുക്കിംഗ് എടുക്കുകയുള്ളൂ. അങ്ങനെ കളിച്ചു. അതൊരു രസകരമായ ഒരു ഒരു യാത്രയായിരുന്നു ആ നാടകം.